നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന് ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ച ദോഹ ബ്യൂട്ടി ക്ലിനിക്കിന്റെ പുതിയ സംരംഭം muvattupuzha യിൽ ആരംഭിച്ചു. Muvattupuzha കച്ചേരിത്താഴം VS ടവറിൽ പ്രവർത്തനം ആരംഭിച്ച ദോഹ ബ്യൂട്ടി ക്ലിനിക് പ്രശസ്ത TV അവതാരിക ലക്ഷ്മി നക്ഷത്ര ഉദ്ഘാടനം ചെയ്തു.
സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന് ജനഹൃദയങ്ങളിലിടം പിടിച്ച ദോഹ ബ്യൂട്ടി ക്ലിനിക്കിന്റെ പുതിയ സംരംഭമാണ് muvattupuzha യിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. muvattupuzha യുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകുവാൻ ഇനി ദോഹ Beauty Clinic and Bridal Makeup Studio Kacherithazham VS ടവറിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ പ്രശസ്ത TV അവതാരിക ലക്ഷ്മി നക്ഷത്ര ദോഹ Beauty Clinic and Bridal Makeup സ്റ്റുഡിയോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കസ്റ്റമർ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ ഏറ്റവും അധികം സന്തോഷിപ്പിച്ചിട്ടേ വിടുള്ളൂ. കാരണം എന്നാണോ നമ്മൾ തമ്മിൽ ഞാൻ വരാം ഇനോഗ്രേഷൻ അന്ന് മുതൽ, അതായത് ഈച്ച് ആൻഡ് എവറിഥിങ്, ഈവൻ ഇന്ന് കാലത്ത്, അതായത് ട്രീറ്റ് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ളൊരു ഫാമിലിയാണ്, ചേർത്ത് പിടിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ഫാമിലിയാണ്, ഹാപ്പി ആക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ഫാമിലിയാണ്. ഈവൻ എൻ്റെ അടുത്ത് നമ്മളിപ്പോൾ ഇനോഗ്രേഷനൊക്കെ പോയി കഴിഞ്ഞാൽ ആ സമയത്തൊക്കെയാണ്, പക്ഷെ ഇന്ന് കാലത്ത് എന്ത് ഫുഡ് വരെ വേണം എന്ന് എനിക്ക് തോന്നുന്നു തലേന്ന് അത്രയും കാര്യങ്ങൾ കൺസേൺഡ് ആയിട്ടുള്ള രണ്ട് പേരാണ്. സോ എനിക്ക് ഉറപ്പാണ് ഇവിടുത്തെ ലൈക്ക് കാറ്റലോഗ് കാണുമ്പോഴാണെങ്കിലും ഇപ്പം ദോഹ ബ്യൂട്ടി ക്ലിനിക് എന്നുള്ള ആ ഒരു പേര് തന്നെ സൂചിപ്പിക്കുന്ന ചേച്ചി ശരിക്കും ഒരു ഇന്റർനാഷണലി ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ്. സോ ആ ഒരു ആർട്ടിസ്റ്റ് muvattupuzha യിൽ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സോട് കൂടി അല്ലെങ്കിൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടുള്ള പ്രൊഡക്ട്സ് വെച്ചിട്ടാണ് നിങ്ങൾക്കുള്ള ഓരോ സർവീസസും തരണേ. അതുമല്ല, നമ്മൾ കാറ്റലോഗ് കാണുമ്പോൾ തന്നെ അറിയാം, ശരിക്കും റേറ്റ് ഒക്കെ കാണുമ്പോഴല്ലോ ഓരോ സർവീസസിനെയും ഇത്രയേ ഉള്ളൂ എന്ന് തോന്നും. അതും ഗംഭീരമായിട്ടുള്ള ഇന്റീരിയർ ഫെസിലിറ്റീസ് എല്ലാമായിട്ട് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ സൗന്ദര്യം കൂട്ടാം. സോ ദോഹ ബ്യൂട്ടി ക്ലിനിക്കിന്റെ ഇനോഗ്രേഷനായിട്ട് എന്നെ ക്ഷണിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ നാലാമത്തെ വെഞ്ചറാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ദോഹ ബ്യൂട്ടി ക്ലിനിക്കിന് എല്ലാവരും എത്രത്തോളം ചേർത്ത് പിടിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഏതായാലും അത് 5 ആവട്ടെ, 10 ആവട്ടെ, 20 ആവട്ടെ, 50 ആവട്ടെ, അങ്ങനെ കേരളം ഉടനീളവും അതുപോലെ തന്നെ എബ്രോഡും ദോഹ ബ്യൂട്ടി ക്ലിനിക് എന്നുള്ളൊരു സിഗ്നേച്ചർ പതിപ്പിക്കാൻ സാധിക്കട്ടെ. ആൻഡ് ഒരുപാട് സുന്ദരികളായിട്ടുള്ള സ്റ്റാഫ്സും ഉണ്ട് ഇവിടെ. അവരുടെ ചിരിച്ച മുഖം തന്നെ മതി ഓരോ കസ്റ്റമേഴ്സിനും വീണ്ടും വരാനായിട്ട്.
Butterfly cutting, step with layer cut, laser cutting തുടങ്ങി നിരവധി മോഡലുകളിലുള്ള ഹെയർ കട്ടിങ്ങുകൾ, നിങ്ങളുടെ മുടിയുടെ കരുത്തും ആരോഗ്യവും നിലനിർത്തുന്നതിന് വിവിധതരം ഹെയർ ട്രീറ്റ്മെന്റുകൾ, മുടിയുടെ സൗന്ദര്യം നിലനിർത്തുന്നതിനായി സ്മൂത്തനിംഗ്, സ്ട്രൈറ്റനിംഗ് അടക്കമുള്ള പെർമനന്റ് രീതികൾ, Nail art, gel art, nail extension തുടങ്ങിയ ആകർഷകവും ഗുണമേന്മയുള്ളതുമായ സേവനങ്ങളാണ് ദോഹ Beauty Clinic and Bridal Makeup സ്റ്റുഡിയോയിൽ നിന്നും ലഭ്യമാക്കുകയെന്ന് ഉടമകൾ അറിയിച്ചു.
ആദ്യം ദൈവത്തോടാണ് നന്ദി പറയേണ്ടത്. ഈ 17 കൊല്ലം എന്നെ ഇവിടെ നിർത്തുന്നുണ്ടെങ്കിൽ എൻ്റെ ഫാമിലി എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു സോഷ്യൽ മീഡിയ എന്നതിനേക്കാൾ കൂടുതൽ ഈ നിൽക്കുന്ന ഓരോ സഹോദരങ്ങളാണ് എൻ്റെ വിജയം. അവരാണ് എന്നെ പ്രോത്സാഹിപ്പിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത്. അവരോരോരുത്തരുമാണ് എന്നെ 17 കൊല്ലം ഈ ഫീൽഡിൽ നിർത്തിയേക്കുന്നത്. എനിക്ക് ആദ്യം നന്ദി പറയാനുള്ളത് അവരോട് തന്നെയാണ്. പിന്നെ എൻ്റെ സ്റ്റാഫ്, എൻ്റെ പിള്ളേർ, എൻ്റെ സഹോദരങ്ങളാണ്. 17 കൊല്ലം എൻ്റെ കൂടെ അധ്വാനിച്ചിട്ടാണ്, അവരും കൂടെ അധ്വാനിച്ചിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പിള്ളേരെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു.
മികച്ച സേവനവും പരിചയസമ്പന്നരായ ബ്യൂട്ടീഷ്യന്മാരുടെയും സേവനം ഉറപ്പു നൽകുന്നുണ്ട് ദോഹ Beauty Clinic and Bridal Makeup Studio.
ഞാൻ 15 ഇയേഴ്സ് ആയിട്ട് ദോഹയുടെ കസ്റ്റമറാണ്. മിനി എൻ്റെ അടുത്ത സുഹൃത്താണ്. മിനി വളരെയധികം പ്രൊഫഷണലാണ്. അവരുടെ തൊടുപുഴയിലെ പാർലറും വളരെ വളരെ നല്ല സ്റ്റാൻഡേർഡിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം ചെയ്യുന്ന പാർലറാണ്. ഇവിടെയാണെങ്കിലും ഏറ്റവും നല്ല സ്പേഷ്യസ് ആയിട്ട് ഏറ്റവും നല്ല മെഷീൻസ് എല്ലാം യൂസ് ചെയ്തിട്ട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം അവർ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ദോഹയിൽ വന്ന് ഇവരുടെ ഏറ്റവും നല്ല കസ്റ്റമറായിട്ട് മാറുക. എല്ലാവർക്കും പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ഏറ്റവും ബെസ്റ്റ് സർവീസും ലഭിക്കുന്നതായിരിക്കും.
എല്ലാവിധ സ്കിൻ ഫേഷ്യലുകളും മെഷീൻ ഫേഷ്യലും ഇവിടെ ലഭ്യമായിരിക്കും. Waterproof makeup, air brush, glow makeup, all type HD makeup, glass makeup തുടങ്ങിയ സേവനങ്ങളും ലഭ്യമാണ്. Thodupuzha യിൽ പ്രവർത്തിച്ചു വരുന്ന ദോഹ ബ്രൈഡൽ മേക്കപ്പ് സ്റ്റുഡിയോയും ദോഹ ജെൻസ് ബ്യൂട്ടി ക്ലിനിക്കും വാഴക്കുളത്ത് പ്രവർത്തിച്ചു വരുന്ന ദോഹ ബ്യൂട്ടി ക്ലിനിക് ആൻഡ് ബുട്ടീക്കും muvattupuzha യിൽ ആരംഭിച്ച ദോഹ Beauty Clinic and Bridal Makeup സ്റ്റുഡിയോയുടെ സഹോദര സ്ഥാപനങ്ങളാണ്. ഉദ്ഘാടന ചടങ്ങിൽ ward councillor Jinu Antony, Muvattupuzha Merchant Association President Ajmal Chakkungal, Merchant Association Secretary Gopakumar Kallur, V U Siddique, Idukki ജില്ലാ ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ സെക്രട്ടറി ജോസ് കളരിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി 9656444171 എന്ന നമ്പറിലോ 9947269023 എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്.